എല്ലാവർക്കും ലെറ്റ്സ് ക്രിയേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ഹൈഡ്രാഞ്ചിയ പൂവിനെ വരയ്ക്കാം. അത് വാട്ടർ കളർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഡ്രോയിങ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ പെൻസിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ലൈറ്റ് ബ്ലൂ കളർ എടുത്തിട്ട് ഒന്ന് ഷീറ്റ് മൊത്തം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഡാർക്ക് ബ്ലൂ കളറ് ജസ്റ്റ് അതിൽ കോർണേഴ്സിലൂടെ, പെറ്റൽസിൻ്റെ കോർണേഴ്സിലൂടെ ഫില്ല് ചെയ്ത് പോവുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. വാട്ടർ കളർ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് സ്പ്രെഡായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം അതിൻ്റെ ഓരോ പെറ്റൽസിൻ്റെ ഇടയിൽ നമ്മൾ ആ കോർണറിൽ ഒരു ഡാർക്ക് ഷെയ്ഡ് ഇങ്ങനെ ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം ലൈറ്റ് ഷെയ്ഡ് ബ്ലൂവിൻ്റെ എടുത്ത് അത് നമ്മൾ എല്ലാ പെറ്റൽസിലും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിങ്ങനെ കോർണേഴ്സിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ആ പൂക്കൾക്ക് ഒരു എടുപ്പുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മൊത്തത്തിൽ എടുത്ത് നോക്കുമ്പോൾ ആ ഓരോ പെറ്റൽസും നമുക്ക് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് അതിനെ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നില്ല, കോർണേഴ്സ് മാത്രമാണ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അത് ആ പൂക്കൾ എടുത്ത് കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. വാട്ടർ കളേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ഷീറ്റാണ്. ഡ്രോയിങ് ഷീറ്റ് അല്പം കട്ടിയുള്ളൊരു ഷീറ്റ് എടുക്കുക. അപ്പോഴാണ് വാട്ടർ കളർ നമുക്കതിൽ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഒരുപാട് സ്പ്രെഡ് ചെയ്ത് പോവാണ്ട് കളേഴ്സെല്ലാം പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല ഷീറ്റ്സ് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ വീഡിയോ എടുക്കുമ്പോൾ ചെറിയ ഷാഡോസൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയായതുകൊണ്ട് ആണ് കേട്ടോ ഞാൻ ഉള്ളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഷാഡോസൊക്കെ വീഴുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മൾ വാട്ടർ കളർ ചെയ്ത് അതിന് ശേഷം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം വീണ്ടും ആ കോർണേഴ്സ് നമ്മളൊന്നുകൂടി ഫില്ല് ചെയ്ത് കൊടുക്കണം. കാരണം കളറ് വീണ്ടും ആ കോർണേഴ്സ് ഫില്ല് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ ആയിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പൂക്കൾ വരച്ചിട്ടിൽ എല്ലാ പൂക്കളെയും ഒരുപോലെ കളർ ചെയ്ത് കൊടുക്കാണ്ട് കുറച്ചെണ്ണം ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന രീതിയിൽ കുറച്ച് ഡാർക്കർ ഷെയ്ഡിൽ, പിന്നെ ചിലത് കുറച്ച് ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന രീതിയിൽ അങ്ങനെ വേണം വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പൂക്കൾ വരയ്ക്കുമ്പോൾ ഈ ഹൈഡ്രാഞ്ചിയ പൂക്കളുടെ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടല്ലോ, കൊല കൊലയായിട്ടായിരിക്കും ആ പൂക്കൾ ഉണ്ടായിരിക്കുക. അപ്പോൾ അതൊരു ഉണ്ട, ഒരു ബൊക്കറ്റ് പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലെ കുറച്ച് പൂക്കൾ വലിപ്പം കൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മാത്രമേ അതൊരു ബൊക്കെ പോലെ അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ട ആ ഒരു ഷേപ്പിൽ നമുക്ക് കാണുമ്പോൾ അങ്ങനൊരു ഇതുണ്ടാവും തോന്നുകയുള്ളൂ. അതുപോലെ നമ്മൾ ലീവ്സ് ചെയ്യുമ്പോൾ ഞാനിവിടെ ഗ്രീൻ കളറിൻ്റെ തന്നെ 3 ഷെയ്ഡ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രീന്, പിന്നെ medium green, then dark green. ആദ്യം നമ്മൾ ലൈറ്റ് ഗ്രീന് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൽ ജസ്റ്റ് ഒരു മീഡിയം ഗ്രീൻ കളർ എടുക്കുക. അത് എല്ലായിടും സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് അതിന് ശേഷം ഒരു ഡാർക്ക് ഷെയ്ഡ് ഗ്രീൻ കൂടി അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ലീഫിൻ്റെ ഒരു ടെക്സ്ചർ അതിൽ വരുന്നതാണ്. ശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ, അതിന് ചേരുന്ന ഒരു കളറ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്ലൂ അല്ലേ പൂക്കൾ, അതുകൊണ്ട് ഒരു ലൈറ്റ് ബ്ലൂ കളറ് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ചൂസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമ്മൾ മെയിൻ ഒബ്ജക്റ്റ്, നമ്മുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റിനേക്കാൾ ലൈറ്ററായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഹൈഡ്രാഞ്ചിയ പൂക്കൾ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുന്നതിനോടൊപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക.